snehakkoottiന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്സിഡന്റ് പറ്റിയ സേതുവിന്റെ അവസ്ഥ കണ്ട് പല്ലവി ലീവ് എടുത്ത് കൂടെ നിൽക്കാമെന്ന് സമ്മതിക്കുന്നുണ്ട്. ലീവ് ചോദിക്കാൻ അവൾ കോളേജിലെത്തുന്നുണ്ടെങ്കിലും ലീവ് തരാൻ പറ്റില്ലെന്ന് പ്രിൻസിപ്പൽ തീർത്തു പറയുക. തനിക്ക് ലീവ് എടുത്തേ പറ്റൂ, നിങ്ങൾക്ക് എന്ത് ആക്ഷനും സ്വീകരിക്കാമെന്ന് പറഞ്ഞ് പല്ലവി പുറത്തിറങ്ങുമ്പോൾ ഇന്ദ്രൻ അവളോട് സേതുവിന്റെ കാര്യം ചോദിച്ചുകൊണ്ട് അടുത്തു വരുന്നുണ്ട്. താനല്ലേ അതിന് പിന്നിലെന്ന് അവൾ ചോദിക്കുമ്പോൾ ഇന്ദ്രൻ അത് സമ്മതിക്കുക. ഇത് കേട്ട് പൊട്ടിത്തെറിക്കുന്ന അവൾ ഇന്ദ്രന്റെ കവിളത്ത് ആഞ്ഞടിക്കുക. ഇത് കണ്ടോണ്ട് വന്ന കുറച്ച് കുട്ടികളും സ്റ്റാഫും പല്ലവിക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കാൻ ഇന്ദ്രനെ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും കംപ്ലൈന്റ് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ഇന്ദ്രൻ നല്ല പിള്ള ചമയുന്നുണ്ട്. ഇത് കേൾക്കുന്ന അവർ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയി പല്ലവിക്കെതിരെ കംപ്ലൈന്റ് കൊടുപ്പിക്കുക. തീർച്ചയായും ആക്ഷൻ എടുക്കുമെന്ന് പ്രിൻസിപ്പളും തീർത്ത് പറയാ. ക്യാമ്പിൽ നിന്ന് മടങ്ങിപ്പോകുന്ന ഋതുവിന് ഇന്ദ്രൻ സർപ്രൈസ് ഗിഫ്റ്റ് കൂടി കൊടുക്കുന്നതോടെ അവളുടെ മനസ്സിൽ ഇന്ദ്രനോടുള്ള ആരാധന കൂടി വരുന്നുണ്ട്. വീട്ടിലെത്തിയ അവളുടെ മാറ്റം കണ്ട് പൂർണിമയ്ക്കും സന്തോഷമാവുക. ഡിസ്ചാർജായി വീട്ടിലെത്തുന്ന സേതുവിനെ പരിചരിച്ച് പല്ലവിയും കൂടെ തന്നെയുണ്ട്. വെഡ്ഡിംഗ് ഡേറ്റ് പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തതിന്റെ വിഷമം പല്ലവിയോട് പങ്കുവെക്കുന്നുണ്ട് സേതു. ആ സമയത്താണ് പല്ലവിയുടെ വീട്ടിലേക്ക് അവളുടെ പേരിലൊരു രജിസ്റ്റേർഡ് ലെറ്റർ പോസ്റ്റ്മാൻ കൊണ്ട് കൊടുക്കുന്നത്. ശോഭ വന്ന് അത് വാങ്ങി പൊട്ടിച്ച് വായിച്ചു നോക്കുക. കാരണം കാണിക്കൽ നോട്ടീസ്. ജോലിയിൽ കൃത്യമായി ഹാജരാവാത്ത പല്ലവി ടീച്ചറെ അതിനുള്ള കാരണം എന്താണെന്ന് അന്വേഷിച്ചുകൊണ്ടുള്ള കാരണം കാണിക്കൽ നോട്ടീസ്. ഈ കോളേജിലെ താൽക്കാലിക അധ്യാപികയായ താങ്കളെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജോലിയിൽ ഹാജരായി കാണുന്നില്ല. മുൻകൂർ അനുമതിയില്ലാതെ ജോലിയിൽ വരാതിരിക്കുന്നത് ഗുരുതരമായ അച്ചടക്ക ലംഘനമായിട്ടാണ് കോളേജ് കാണുന്നത്. ഈ ജോലിയിൽ നിന്നും പിരിച്ചുവിടാതിരിക്കാൻ മതിയായ കാരണങ്ങൾ എന്തെങ്കിലുമുണ്ടെങ്കിൽ ഈ കത്ത് കിട്ടി 3 ദിവസത്തിനകം മറുപടി നൽകണമെന്ന് അറിയിക്കുന്നു. ലെറ്റർ വായിച്ചവർ ടെൻഷനോടെ പല്ലവിയെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. ഈ കാര്യമറിഞ്ഞ് വിഷമത്തോടെ സേതുവിന്റെ കൂടെയിരിക്കുന്ന പല്ലവിയെ സ്വാതിയും ഋതുവും ചേർന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ജോലിയിൽ ജോയിൻ ചെയ്യണമെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും സേതുവും കൂടി നിർബന്ധിക്കുമ്പോൾ പല്ലവി ജോലിക്ക് ജോയിൻ ചെയ്യാൻ തീരുമാനിക്കുക. പിന്നീട് പല്ലവി ജോയിൻ ചെയ്യാനായി കോളേജിലെത്തുമ്പോഴേക്കും പ്രിൻസിപ്പലിനെ കാണുന്നുണ്ട്. കത്തയച്ചത് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയാ. താൽക്കാലിക ജോലിയിലുള്ള സ്റ്റാഫിനെ മുൻകൂട്ടി പറയാതെ തന്നെ പിരിച്ചുവിടാനുള്ള അധികാരമുണ്ട്. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിൽ സ്ഥിരം പോസ്റ്റിംഗായി ഇന്ദ്രജിത്തിനെ നിയമിച്ചിരിക്കുന്നു. ഇനി ടീച്ചറുടെ ആവശ്യമില്ല എന്ന് പ്രിൻസിപ്പൽ പറയുമ്പോൾ നല്ലോണം ആലോചിച്ചിട്ടാണോ ഈ തീരുമാനമെടുത്തതെന്ന് പല്ലവി ചോദിക്കുക. അയാളുടെ അക്കാദമിക് പെർഫോമൻസ് വളരെ നല്ലതാ. കൂടാതെ ടീച്ചേഴ്സിന്റെയും സ്റ്റുഡൻസിന്റെയും ഇടയിൽ അയാളുടെ പോപ്പുലാരിറ്റി വളരെ നല്ലതാ എന്ന് പ്രിൻസിപ്പൽ പറയണ കേട്ട് പോപ്പുലാരിറ്റിയാണോ അധ്യാപകന്റെ യോഗ്യത ഇന്ദ്രജിത്ത് മാനസികാസുഖത്തിന് ചികിത്സയിലാണ് എന്ന് പല്ലവി പറയണ കേട്ട് ഡൈവോഴ്സ് കിട്ടാൻ വേണ്ടി വക്കീൽ പറഞ്ഞുണ്ടാക്കിയ കള്ളക്കഥയാണ് ആ മനോരോഗ കഥയെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പ്രിൻസിപ്പൽ പറയുക. അത് സത്യമാണെന്ന് പല്ലവി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കൂടുതലൊന്നും കേൾക്കാൻ നിൽക്കാതെ പ്രിൻസിപ്പൽ പല്ലവിയെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. മനസ്സ് വേദനിച്ചാ താൻ ഇറങ്ങിപ്പോവുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ സാറ് തന്നെ എന്നെ തിരിച്ചു വിളിക്കും. സത്യത്തെ അവഗണിക്കാം, പക്ഷെ നിഷേധിക്കാൻ പറ്റില്ല. സത്യം എന്നായാലും പുറത്തു വരും എന്ന് പറഞ്ഞ് പല്ലവി പോവുക. പുറത്തിറങ്ങിയ അവളെ കാത്ത് ഇന്ദ്രൻ നിൽപ്പുണ്ടായിരുന്നു. തൻ്റെ ജോലി കളയണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. ഇവിടെ വന്ന് ജോലി ചെയ്ത് തൻ്റെ മനസ്സമാധാനം കളയണമെന്നേ വിചാരിച്ചുള്ളൂ എന്ന് ഇന്ദ്രൻ പറയണ കേട്ട് ഇവിടെ സുഖിച്ച് കഴിയാമെന്ന് നിങ്ങൾ കരുതിയോ എന്ന് പല്ലവിയും ചോദിക്കുന്നുണ്ട്. നിന്നെ പുറത്താക്കുക, ആ ലക്ഷ്യം ഞാൻ നേടി. പിന്നെ അവളിലെ ആ സ്വാതി, അവൾക്ക് റാങ്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ആ സാധ്യത ഞാൻ ഇല്ലാതാക്കും. അവളെ മാനസികമായി ടോർച്ചർ ചെയ്ത് പഠിത്തത്തിൽ നിന്ന് ശ്രദ്ധ തിരിപ്പിക്കണം എന്ന് പറയുന്നത് കേട്ട് പല്ലവി ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ടെങ്കിലും നിനക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനി എൻ്റെ സാമ്രാജ്യ, ഞാൻ ഇനി ഇവിടെ വിലസും, അപ്പോയിൻമെൻ്റ് ഓർഡർ കിട്ടി എന്നൊക്കെ ഇന്ദ്രൻ പറയണ കേട്ട് നിങ്ങൾക്ക് അപ്പോയിൻമെൻ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ടാവും, പക്ഷേ ക്ലാസ് എടുക്കാൻ കഴിയില്ല. അതിനു മുന്നേ നിങ്ങളെ ഞാൻ ഇവിടുന്ന് തെറിപ്പിക്കും. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം. അർഹതയില്ലാത്ത സ്ഥലത്താ താനിപ്പോൾ കയറിയിരിക്കുന്നത്, അവിടുന്ന് തന്നെ ഞാൻ പുറത്തിറക്കും എന്നും പറഞ്ഞ് പല്ലവി പോവാനായി തുടങ്ങുമ്പോൾ ജോലി കിട്ടിയതിൻ്റെ സീറ്റ്സ് ഇന്ദ്രൻ അവൾക്കെടുത്തു കൊടുക്കുന്നുണ്ടെങ്കിലും അവൾ അതെല്ലാം തട്ടിമറിച്ചിട്ട് പോവുക. പിന്നീട് കാണിക്കുന്നത് ഷോക്കടിച്ച് കിളിപോയ രാജലക്ഷ്മി സ്വയം റാണിയായി സങ്കല്പിച്ച് അവിടെ ആട്ടുകട്ടിലിൽ ഇരിക്കുക. ഇന്ദ്രൻ അങ്ങോട്ട് വന്ന് ഒച്ചയുണ്ടാക്കി പേടിപ്പിക്കുന്നുണ്ടെങ്കിലും ധൈര്യമുണ്ടേൽ വാളെടുത്ത് അങ്കത്തിന് വാടാ എന്ന് രാജലക്ഷ്മി പറയണ കേട്ട് പോയ കിളി ഉടനെയൊന്നും തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല എന്നിന്ദ്രൻ പറയുന്നുണ്ട്. എന്നിട്ടവൻ പല്ലവിയുടെ ജോലി പോയെന്നും തനിക്ക് ആ പോസ്റ്റ് കിട്ടിയ കാര്യമൊക്കെ പറയുന്നുണ്ട്. താൻ ഇനി മുതൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇന്ദ്രജിത്താണെന്ന് ഇന്ദ്രൻ പറയുമ്പോൾ നീ ബാഹുബലി എന്ന പേര് മാറ്റി ഇന്ദ്രജിത്ത് എന്നാക്കിയോ? കുവലെ മേടെന്ന കംസന്റെ ആനയെക്കുറിച്ച് നീ കേട്ടിട്ടുണ്ടോ? ആ ആനയെ ഞാൻ ബർമേന്ന് കൊണ്ടുവരുന്നുണ്ട് നിന്റെ തല ചവിട്ടി തെറിപ്പിക്കാൻ. നിന്റെ വീട് തകർത്ത് എനിക്ക് വെള്ളം കുടിക്കണം, എങ്കിലേ എൻ്റെ ദാഹം മാറൂ എന്ന് രാജലക്ഷ്മി പറയണ കേട്ട് ഫ്രിഡ്ജിലുള്ള വെള്ളം പോയി കുടിക്കാൻ ഇന്ദ്രൻ പറയാ. ഇത് കേട്ട് ഇഷ്ടപ്പെടാതെ അവർ അവിടുന്ന് പോവുക. അപ്പോഴേക്കും വിശ്വവും പാറുവും അങ്ങോട്ട് വരുന്നുണ്ട്. മൊത്തം പോയിരിക്കാൻ ഞാൻ ബാഹുബലി എന്നൊക്കെയാ പറയുന്നത്, എന്നെ കൊല്ലാനും മടിക്കില്ല. പെട്ടെന്ന് തന്നെ ഈ ഭ്രാന്ത് മാറ്റണം, അതിനെന്താ വേണ്ടതെന്ന് തനിക്കറിയാമെന്ന് പറഞ്ഞ് ഇന്ദ്രൻ പോവാൻ തുടങ്ങുമ്പോഴാണ് പല്ലവിയുടെ കാര്യം ഓർമ്മ വരുന്നത്. പോവാൻ തുടങ്ങിയ ഇന്ദ്രൻ പാറുവിനോടായി പല്ലവിയുടെ ജോലി പോയി, പാവം മുകുന്ദേട്ടനും ശോഭാമ്മയും എങ്ങനെ ഇത് സഹിക്കുക എന്നും പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ ഇന്ദ്രൻ അവിടുന്ന് പോവുക. പിന്നീട് പല്ലവി വീട്ടിലെത്തുമ്പോൾ ശോഭയോട് അവൾ ജോലി പോയ കാര്യം പറയുന്നുണ്ട്.
ഇനി എന്തു ചെയ്യുമെന്ന് അമ്മ ചോദിക്കുമ്പോൾ അതും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കാനൊന്നും എന്നെ കിട്ടില്ല, എന്ത് വില കൊടുത്തും ഞാനത് തിരിച്ചെടുക്കും എന്നവൾ വാശിയോടെ പറയാ. തനിക്ക് ജോലി പോയതിലല്ല സങ്കടം, ആ പോസ്റ്റിൽ ഇന്ദ്രനെ നിയമിച്ചതിലാ വിഷമം. ആ കോളേജിലെ പെൺപിള്ളേർക്ക് അവനൊരു ഭീഷണിയായിരിക്കും. ഞാനൊരു ഉത്തരവാദിത്തമുള്ള അധ്യാപികയായിരിക്കുന്നിടത്തോളം എനിക്കത് അനുവദിക്കാൻ പറ്റില്ല എന്ന് പല്ലവി പറയുമ്പോൾ അച്ഛൻ വിളിച്ചപ്പോൾ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ശമ്പളം കുറവാണെങ്കിലും അതൊരാശ്വാസമായിരുന്നു എന്ന് ശോഭാമ്മ സങ്കടത്തോടെ പറയുമ്പോൾ ഞാൻ ഈ ജോലി കളയില്ല, വെല്ലുവിളിച്ചോണ്ടാ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്, ഞാനത് ജയിക്കും. ഇന്ദ്രൻ്റെന്ന് ഡൈവോഴ്സ് കിട്ടുമെന്ന് അമ്മ സംശയിച്ചില്ലേ, എന്നിട്ടും കിട്ടിയില്ലേ, അതുപോലെ ഇതും കിട്ടും, ഞാൻ നേടും. എനിക്കിനി ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല, അവനെ അവിടുന്ന് പുറത്താക്കുന്നതുവരെ എനിക്ക് വിശ്രമമില്ല, ഞാനത് തെളിയിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ സേതുവിൻ്റെ വീട്ടിലേക്ക് പോവുക. സേതുവിൻ്റെ വീട്ടിലെത്തുന്ന അവളോട് താൻ കാരണം ഇതൊക്കെ സംഭവിച്ചെന്ന് സേതു സങ്കടത്തോടെ പറയുമ്പോൾ അതുകൊണ്ടൊന്നുമല്ല, മാനേജ്മെൻറ്റിന് ഇന്ദ്രനോടാ പ്രിയം, അവൻ നല്ല ക്യാഷ് ഇറക്കി കളിച്ചോണ്ടാ ഈ ജോലി കിട്ടിയത് എന്നൊക്കെ പല്ലവി പറയണ കേട്ട് തനിക്കതിൽ നല്ല വിഷമമുണ്ടെന്ന് സേതു പറയാ. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പല്ലവി ചോദിക്കുമ്പോൾ ഞാനൊന്ന് ശ്രമിച്ചാലോന്ന് ചോദിച്ച് റിതു വരുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.